അല്ലയോ മധുസൂദന, എന്നെ കൊല്ലാൻ നിൽക്കുന്നവരാണെങ്കിൽ കൂടി ഇവരെ മുപ്പാരിലുമുള്ള സാമ്രാജ്യാധിപത്യത്തിനു വേണ്ടി പോലും കൊല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭൂമിയുടെ ആധിപത്യത്തിനു വേണ്ടി പിന്നെ പറയാനുണ്ടോ? അവർ വഴിവിട്ടു പ്രവർത്തിക്കട്ടെ, നമ്മെ വധിക്കട്ടെ. എങ്കിലും അവരെ നശിപ്പിക്കുന്നതിന് മനസ്സാ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവരെ നിഗ്രഹിച്ചാൽ മറ്റുള്ളവർ എങ്ങനെ നമ്മെ ബഹുമാനിക്കും? ഞങ്ങൾ എങ്ങനെ അങ്ങയുടെ മുഖത്തു നോക്കും? ഓ അനന്ത, പറയൂ. ജനാർദ്ദന, കൗരവന്മാരെ കൊല്ലുന്നതുകൊണ്ട് എന്താനന്ദമാണ് നമുക്ക് ലഭിക്കുന്നത്? ശത്രുക്കളാണെങ്കിലും അവരെ കൊന്നാൽ നമ്മുടെ പാപം പുഷ്ടമായി തീരുകയേയുള്ളൂ. സ്വജനങ്ങളെ കൊന്നാൽ ഞാൻ കളങ്കത്തിന്റെ കൂത്തരങ്ങായി മാറും. അപ്പോൾ എനിക്ക് അങ്ങയുടെ ആനന്ദദായകമായ സഹവാസം ഇല്ലാതെയാകും. വളപ്പിനു തീ പിടിച്ചാൽ പിന്നീട് ഒരു നിമിഷം പോലും കോകിലം അവിടെ തങ്ങുകയില്ല. ചെളി നിറഞ്ഞ തടാകം ചകോരപ്പക്ഷി ഉപേക്ഷിച്ചു പറന്നുപോകും. അതുപോലെ എന്റെ സദ്ഗുണങ്ങൾ ഇല്ലാതായാൽ പിന്നെ അങ്ങ് ഞങ്ങളെ വെറുക്കുകയും കൈവെടിയുകയും ചെയ്യും. അല്ലയോ മാധവ, നമ്മൾ ധൃതരാഷ്ട്രപുത്രന്മാരായ ബന്ധുക്കളെ കൊല്ലുന്നത് ശരിയല്ല. സ്വന്തം ആളുകളെ കൊന്നിട്ട് എങ്ങനെയാണ് സുഖികളായി തീരുന്നത്? അതുകൊണ്ട് ഈ യുദ്ധത്തിൽ ഞാൻ ആയുധം കയ്യിലെടുക്കുകയില്ല. അത് ഏറ്റവും അസംബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നു. യുദ്ധത്തിന് ശേഷം ഒന്നും ശേഷിക്കുകയില്ല. ഞങ്ങൾക്ക് അങ്ങയും നഷ്ടപ്പെടും. അത് ഞങ്ങളെ നിത്യദുഃഖത്തിൽ ആഴ്ത്തും. തന്മൂലം കൗരവരെ കൊന്ന് ഞങ്ങൾ അവശേഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുകയെന്നുള്ളത് നിശ്ചയമായും സംഭവിക്കുകയില്ല. അമിതമായ ദ്രവ്യാഗ്രഹം കൊണ്ട് ഇരുണ്ട മനസ്സോടുകൂടിയ ദുര്യോധനാദികൾ കുലക്ഷയം കൊണ്ടുണ്ടാകുന്ന ദോഷത്തെയും മിത്രങ്ങളെ ദ്രോഹിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പാതകത്തെയും കാണുന്നില്ലെങ്കിലും കുലക്ഷയം കൊണ്ടുണ്ടാകുന്ന ദോഷം വ്യക്തമായി മനസ്സിലാക്കുന്ന നാം ഈ പാപത്തിൽ നിന്ന് പിൻവാങ്ങാതിരിക്കുന്നത് എങ്ങനെയാണ്? അഹങ്കാരത്തിന്റെ മത്തുപിടിച്ച കൗരവർ നമ്മോട് യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നെങ്കിലും നമ്മുടെ നന്മ ഏതിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ ബന്ധുക്കളെ നമുക്ക് എങ്ങനെ കൊല്ലാൻ കഴിയും? വിഷമാണെന്ന് അറിഞ്ഞാൽ പിന്നെ അതെങ്ങനെ കുടിക്കും? ഒരുവന്റെ വഴിയിൽ യാദൃശ്ചികമായി ഒരു സിംഹത്തെ കണ്ടാൽ വഴിമാറിപ്പോകുന്നതാണ് അഭിലഷണീയം. നമ്മുടെ കൈവശമുള്ള വെളിച്ചം ഉപേക്ഷിച്ചിട്ട് ഇരുട്ടത്ത് പോയിരുന്നാൽ എന്തു പ്രയോജനമാണ് നമുക്ക് സിദ്ധിക്കുക? നമ്മുടെ മനസ്സിൽ അഗ്നിബാധ ഉണ്ടാകുമ്പോൾ ഒഴിഞ്ഞു മാറിയില്ലെങ്കിൽ നിമിഷങ്ങൾക്കകം അതു നമ്മളെ വിഴുങ്ങിക്കളയും എന്നതുപോലെ ഈ ദുഷ്കൃതങ്ങളൊക്കെ നമ്മെ ബാധിക്കുമെന്നറിഞ്ഞുകൊണ്ട് നാം എങ്ങനെ യുദ്ധത്തിനു തയ്യാറാകും? ഭഗവാനെ, അങ്ങ് കേട്ടാലും ഈ പാപങ്ങളുടെ വലിപ്പം എത്രത്തോളമുണ്ടെന്ന് ഞാൻ പറയാം. കുലം ക്ഷയിച്ചാൽ പരമ്പരയായി നിലനിന്നുവരുന്ന കുലാചാരങ്ങൾക്ക് അതിയായ ഹാനി തട്ടും. കുലാചാരം നശിച്ച് കുലം മുഴുവനും അധർമ്മം ബാധിച്ച് ദുഃഖിക്കാൻ ഇടവരും. മരക്കഷണങ്ങൾ കൂട്ടിയുരച്ചാണ് അഗ്നി ജ്വലിപ്പിക്കുന്നത്.
ആ അഗ്നി എല്ലാ മരങ്ങളെയും നശിപ്പിക്കുന്നു. അതുപോലെ ദ്രോഹചിന്ത മൂലം ഒരു കുലത്തിൽപ്പെട്ട ആളുകൾ പരസ്പരം കൊല്ലുന്നതിന് തുനിഞ്ഞാൽ അത് വലിയ പാപത്തിന് ഇടയാവുകയും ആ പാപം കുലത്തെ മുഴുവൻ കരിച്ചു കളയുകയും ചെയ്യും. കൃഷ്ണ, അധർമ്മങ്ങൾ കടന്നുകൂടി ദുഷിച്ചാൽ കുലത്തിലെ സ്ത്രീകൾ പതിക്കാനിടവരുന്നു. അല്ലയോ വൃഷ്ണിവംശജനായ കൃഷ്ണ, സ്ത്രീകൾ പതിച്ചാൽ അതോടെ വർണ്ണസങ്കരം ഭവിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ധർമാചരണങ്ങളും ശരിയായ പെരുമാറ്റവും മറ്റും നമ്മിൽ നിന്ന് അകന്നു മാറുന്നു. കയ്യിലിരിക്കുന്ന വിളക്ക് അണച്ചിട്ട് അന്ധകാരത്തിൽ കൂടി നടന്നാൽ സമതലത്തിലാണെങ്കിൽ പോലും വഴുതി വീഴാൻ ഇടയാകുന്നത് പോലെയാണത്. കുലം നശിക്കുമ്പോൾ പൗരാണികമായ ആചാരങ്ങളും നശിക്കും. മനോനിയന്ത്രണമില്ലാതെ ഇന്ദ്രിയങ്ങൾ സ്വച്ഛമായി പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ കുലസ്ത്രീകൾ പോലും കുലടകളായി മാറും. അപ്പോൾ ഉന്നത കുലജാതർ താണവരുമായി ഇടപഴകും. കുലങ്ങളുടെ മിശ്രീകരണം കൊണ്ട് കുലധർമ്മങ്ങൾക്ക് ച്യുതി സംഭവിക്കും. തുറന്ന സ്ഥലത്തു വയ്ക്കുന്ന ബലിപിണ്ഡം തിന്നാൻ കാക്കകൾ ഇരച്ചു കയറുന്നതുപോലെ ധർമ്മലോപം വന്ന കുലങ്ങളിൽ ദുഷ്കൃതങ്ങൾ ഇരച്ചു കയറും.